ഹായ് ഹലോ ഗെയ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ വിസ്മയ ബ്ലോഗ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിബു സുദേവ്, ഒരു മെയിൽ നേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറികടന്ന ഒരു മഹാമാരിയുണ്ട്, Corona. അപ്പോൾ ആ Corona സമയത്ത് നമ്മൾ നേഴ്സന്മാർ അനുഭവിച്ച കുറേ ദുരിതങ്ങൾ, കുറേ കഷ്ടപ്പാടുകൾ, കുറച്ച് നല്ല നിമിഷങ്ങളുടെ ഒരു ചെറിയ ഓർമ്മക്കുറിപ്പാണ് ഈ വീഡിയോ എന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പം നിങ്ങൾ ആലോചിക്കും ഇവനെന്താ ഈ മാസ്കുമായിട്ട് എവിടെയെന്ന്. അങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്ന ഒന്നാണോ ഗേസ് ഈ മാസ്ക്? മാസ്കിനെ നമുക്കങ്ങനെ മറക്കാൻ പറ്റുമോ? നമുക്കങ്ങനെ ഉപേക്ഷിക്കാനും പറ്റത്തില്ല അല്ലേ? അപ്പോൾ ഈ മാസ്ക് എന്ന് പറയുന്നത് ഇതൊരു സിമ്പിൾ മാസ്ക് ആണ് കേട്ടോ. ഇതല്ലാതെ ഞങ്ങൾ ഉപയോഗിച്ച ഒരു മാസ്ക് ഉണ്ട്, N95 mask. പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങൾ PP kit എന്ന് പറയുന്നത് അതെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതായിരിക്കും. PP kit എന്ന് പറയുന്നത് ഒരു Corona സമയത്ത് എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ള ഒന്നാണ് PP kit. അത് ഇടുന്നതിനും അത് ഊരുന്നതിനും എല്ലാം ഒരു രീതി ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ ഡോണിങ് ഡോപ്പിങ് എന്നൊക്കെ പറയുമായിരുന്നു. ഞങ്ങൾ നേഴ്സന്മാർ ഡോണിങ്ങും ഡോപ്പിംഗ് എന്ന് പറയും കേട്ടോ. ഞാൻ മഹാരാഷ്ട്രയിൽ വർക്ക് ചെയ്യുന്ന സമയം, അതായത് വിശ്വരാജ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയം, അപ്പോൾ Corona എന്ന് പറയുന്ന മഹാമാരി സ്റ്റാർട്ട് ചെയ്ത സമയം, അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മാത്രമാണ് ഈ Corona പേഷ്യൻറ്റിനെ സ്റ്റാർട്ടിങ് സമയത്ത് Corona പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ ഫസ്റ്റ് ടൈം പേഷ്യൻറ്റിനെ എടുക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, Corona പേഷ്യൻറ്റിനെ എടുക്കുന്ന ഒരു സമയം. ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെയൊക്കെ ബെഡ് ഫുള്ളായതിനു ശേഷം അവിടുന്ന് പിന്നീടാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പെർമിഷൻ കിട്ടുന്നത്. അപ്പം ഞങ്ങൾ ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ Corona പേഷ്യൻറ്റിനെ എടുത്തു കേസ്. ആ പേഷ്യൻറ്റിനെ നോക്കിയ ഫസ്റ്റ് ICUവിലെ സ്റ്റാഫാണ് ഞാൻ. ഞാനാണ് കേസ് ആദ്യമായിട്ട് അവിടെ നമ്മുടെ Corona പേഷ്യൻറ്റിനെ നോക്കുന്ന ആദ്യത്തെ സ്റ്റാഫ്. അപ്പോൾ ഞങ്ങളുടെ ഡോക്ടർ, ഞങ്ങളുടെ HOD ഉണ്ടായിരുന്നു. ആ HODയുടെ പേര് വിജയ് കണ്ടാല എന്നായിരുന്നു കേട്ടോ. ആ ഡോക്ടറാണ് ഞങ്ങളെ എല്ലാ കാര്യങ്ങളും ട്രെയിനിങ് ചെയ്തത്. ഞങ്ങൾ ആദ്യമായിട്ട് ICU ഉണ്ട്, ICU full isolate ചെയ്യിപ്പിച്ചു. ഐസൊലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ അസുഖമുള്ളവർക്ക് മാത്രമേ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പാടുള്ളൂ, വേറെ അസുഖക്കാരെ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പാടില്ല. അതാണ് ഈ ഐസൊലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ എല്ലാ പേഷ്യനെയും നമുക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ Corona മാത്രമുള്ളൊരു പേഷ്യൻ്റ്, Corona ഉള്ള പേഷ്യൻറ്റിനെ മാത്രം അഡ്മിറ്റ് ചെയ്തുകൊണ്ട് ഒരു ICU. അങ്ങനെ ഞങ്ങൾ അനുഭവിച്ച കുറേ ദുരിത സമയങ്ങളുണ്ടായിരുന്നു കേസ്. നഴ്സുമാർ ഒരുപാട് കഷ്ടപ്പെട്ട, ഒരുപാട് അനുഭവിച്ച സമയമുണ്ടായിരുന്നു. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ അവർ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ, ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് ഈ മാസ്ക് കണ്ടിന്യൂസ് ഇട്ടിട്ട് ഇവിടെ എല്ലാം ഇഞ്ചുറി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ എല്ലാം ചുമന്ന് റെഡ്നെസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഈ മാസ്കിൻ്റെ കണ്ടിന്യൂസ്. ഞങ്ങൾ മാസ്ക് ഊരത്തില്ല, കാരണം ഈ മാസ്ക് ഊരിക്കഴിഞ്ഞാൽ ഇത് എയർബോൺ ഡിസീസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഇൻഫെക്ഷൻ അടിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഈ മാസ്ക് ഒരു കാരണവശാലും ഊരത്തില്ല. അങ്ങനെയായിരുന്നു ഞങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത് തന്നെ.
പിന്നെ പറഞ്ഞാൽ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേഴ്സുമാർ അനുഭവിച്ച ഒരു വലിയ സങ്കട സമയം അതിനകത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഷ്യൻ്റ് ICUവിൽ വെച്ച് മരിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് പേഷ്യൻ്റ് മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. Corona സമയത്ത് ഒരു ദിവസം ഞങ്ങൾ 3ഉം 4ഉം ഡെഡ് ബോഡി പാക്ക് ചെയ്ത് ഞങ്ങൾ വിടുകാരണമായിരുന്നു, ശ്മശാനത്തിലേക്ക് വിടുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞങ്ങൾ ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം, എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പേഷ്യൻ്റ് മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡെഡ് ബോഡി അകത്ത് നിന്ന് വന്ന് പേഷ്യൻ്റെ അടുത്ത് നിന്ന് ഒന്ന് കാണാൻ പോലും റിലേറ്റീവിന് കഴിയത്തില്ല. അപ്പോൾ റിലേറ്റീവ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് ഞങ്ങളൊരു മൊബൈൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പർ പുറത്ത് കൊടുത്തിട്ടുണ്ട്, സെക്യൂരിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞങ്ങൾ റിലേറ്റീവ് കോൾ ചെയ്യും, വാട്സപ്പ് കോൾ ചെയ്യും. വാട്സപ്പ് കോൾ വീഡിയോ കോൾ ചെയ്തിട്ട് ഈ ഡെഡ് ബോഡിയെ കാണിച്ചു കൊടുക്കും കേസ്. ഞങ്ങളിങ്ങനെ നിന്നിട്ട് ഡെഡ് ബോഡിയെ നേരെ നിന്നിട്ട് ഇങ്ങനെ മൊബൈലിൽ കാണിച്ചു കൊടുക്കും, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കും കേസ്. ഒരുപാട് പേര് അയ്യോ അവരുടെ നിലവിളികൾ കേസ്, എത്ര നിലവിളി, എന്തോരം നിലവിളികൾ കേട്ട് ഞങ്ങളുടെ മനസ്സ് മരവിച്ചിട്ടുണ്ട് കേസ്. അതിൽ ചിലരുടെ അമ്മയാകാം, ചിലരുടെ അച്ഛനാകാം, ചിലർ മക്കളാകാം, ചിലരുടെ അനുജനാകാം, ചിലർ ചേട്ടനാകാം. പ്രായവ്യത്യാസം ഒരു ഇതുമില്ല. അപ്പോൾ പിന്നെ അതിൽ മോസ്റ്റ്ലി ഈ ഡയബറ്റിക് ഇഷ്യൂ, പിന്നെ പ്രഷർ, ഇങ്ങനെയൊക്കെ ഹാർട്ടിന് അസുഖമുള്ള ആൾക്കാരൊക്കെയാണ് ഒരുപാട് ഈ അസുഖം വന്ന് മരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിരുന്നു ഏറ്റവും മെയിനായിട്ടുള്ള പ്രോബ്ലം. അവർക്ക് ശ്വാസം കിട്ടത്തില്ല. ഒരുപാട് പേഷ്യൻറ്റിന് വെന്റിലേറ്റർ, അവസാനം സമയങ്ങളിൽ വെന്റിലേറ്റർ തന്നെ കിട്ടാതായ സമയങ്ങളുണ്ട്. പല ഹോസ്പിറ്റലും, ഞങ്ങളുടെ ഹോസ്പിറ്റലൊക്കെ വെന്റിലേറ്റർ, ഞങ്ങളുടെ 10-24 വെന്റിലേറ്റർ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ആ ഹോസ്പിറ്റലിൽ. അപ്പോൾ ആ 24 വെന്റിലേറ്ററിൽ പേഷ്യൻ്റ് ഫുള്ളായിട്ട്. അപ്പോൾ അവസാനം ഞങ്ങൾക്ക് ഒരു പേഷ്യൻ്റ് മരിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പേഷ്യൻറ്റിനെ വെന്റിലേറ്ററിലേക്ക് കയറ്റേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് ഞങ്ങളുടെ ആ സമയത്ത്. ഇതിനെക്കുറിച്ച് വലിയ അറിവ് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഞങ്ങളോട് പലർക്കുള്ള മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ നേഴ്സുമാരോട് പലർക്കുള്ള മെൻറ്റാലിറ്റി, ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഫുള്ള് കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ വേറൊരു റൂമിൽ പോയിട്ട് ഞങ്ങൾ ഐസൊലേറ്റ് ആവും. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ക്യാൻറ്റീൻ്റെ ഫുഡ് കൊണ്ടുവരും, ക്യാൻറ്റീനിൽ നിന്ന് ആൾക്കാർ ഫുഡ് കൊണ്ടുവരും. അവിടുത്തെ അവർക്ക് തന്നെ നമ്മുടെ അടുത്ത് വരാൻ പേടിയാണ്, കാരണം നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളൊരു പേടിയായിരുന്നു അവർക്ക്. അവർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലെ പെറ്റ്സിനൊക്കെ ഫുഡ് കൊടുക്കുന്നത് എങ്ങനെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നീട്ടി അങ്ങോട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, ഇങ്ങനെ ഇങ്ങനെ മാറ്റി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ ഞങ്ങളോട് പെരുമാറുന്നതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്ത സമയങ്ങളുണ്ടായിരുന്നു ഗൈസ്. അതായത് ഞങ്ങളുടെ പാത്രം ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് അവർ ഒരുപാട് ദൂരെ നിന്നിട്ട് ഇങ്ങനെ ഫുഡ് ഞങ്ങളുടെ പാത്രത്തിലേക്ക് ഇട്ട് തരുന്നു, ചായയൊക്കെ ഇങ്ങനെ ദൂരെ ഒഴിച്ചു വെച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് എടുത്തുകൊണ്ട് പോകാൻ പറയുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് കാലഘട്ടം, ഒരുപാട് സമയം ഞങ്ങൾ അങ്ങനെ വിഷമഘട്ടമായ ഒരുപാട് സമയങ്ങളിലൂടെ കടന്നുപോയ ഒരു സമയമായിരുന്നു Corona കാലം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ സന്തോഷം ആ സമയത്ത് ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ ആർക്കും തന്നെ ജോലിയില്ല. അതും വളരെ ഒരു വിഷമമാണ്. ഈ കൂലിപ്പണിയൊക്കെ ചെയ്യുന്നവർക്ക്, കൂലിപ്പണിക്ക് അന്നന്ന് പോയി ജോലി ചെയ്യുന്നവർക്കൊന്നും ജോലി എന്താ ചെയ്യുക, അവർക്ക് ഇറങ്ങിപ്പോയി ജോലി ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടായില്ലാത്തൊരവസ്ഥയായിരുന്നു. പുറത്തിറങ്ങി കഴിഞ്ഞാൽ പോലീസ് പെറ്റിയടിക്കുക, മാസ്ക് ഇടാതിരുന്നു കഴിഞ്ഞാൽ പെറ്റിയടിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു സമയം, ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, എല്ലാവരും വീട്ടിൽ അടഞ്ഞ ഒരവസ്ഥ. ആ സമയത്ത് ഞങ്ങൾ നേഴ്സന്മാർ, ഞങ്ങൾ ഹെൽത്ത് വർക്കേഴ്സ്, നേഴ്സന്മാരൊക്കെ എന്താ പറയുക, ഞങ്ങൾ ഡബിൾ സാലറിയിൽ വർക്ക് ചെയ്യുകയാണ് സ്പേസ്. അതായത് ഞങ്ങൾ Corona ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് ഡബിൾ സാലറിയാണ്. അങ്ങനെ അതും ഒരു സന്തോഷമായിരുന്നു ആ സമയത്ത്. പക്ഷേ ഒരുപാട് മരണങ്ങൾ, ഒരുപാട് ഒരുപാട് മരണങ്ങൾ ഞങ്ങൾ കണ്ടു കേസ്. എന്താ പറയുക, ഡെയിലി ഓരോ ദിവസം ഞങ്ങൾ ഒരു ഡ്യൂട്ടിക്ക് ചെന്നിട്ട് ഇങ്ങനെ ബോഡി ഒരു പാക്കറ്റാണ്, ഒരു വലിയ ബാഗുണ്ട്. ആ ബാഗിൽ ഞങ്ങൾ ബോഡി പാക്ക് ചെയ്ത് സിബിട്ട് ആംബുലൻസിൽ കയറ്റി ശ്മശാനത്തിലേക്ക് അയക്കുക. ആ ബോഡി വീട്ടിലേക്ക് പോകുന്നില്ല, വീട്ടിലേക്ക് എങ്ങും പോകുന്നില്ല, റിലേറ്റീവ്സിനെ കാണാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് കേസ്. അങ്ങനെ ഞങ്ങൾ Corona സമയത്ത് ഒരുപാട് നല്ല സമയങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ കുറച്ച് ദുരിതങ്ങൾ ഞങ്ങൾ അനുഭവിക്കപ്പെട്ടു ഒരുപാട്. കാരണം ഞങ്ങൾ നേഴ്സുമാരാണ് ഏറ്റവും കൂടുതൽ പേഷ്യൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്യുന്നത്. ഡോക്ടർമാർ വരുന്നു, മെഡിസിൻ എഴുതുന്നു, പോകുന്നു, ഓവറായിട്ട് അവരവിടെ നിൽക്കുന്നില്ല. കാരണം ഞങ്ങൾ 24 അവറും പേഷ്യൻ്റെ അടുത്ത് നിന്ന് പരിചരിക്കേണ്ടവർ ഞങ്ങളാണ്, നേഴ്സുമാരാണ്. അപ്പം ഏറ്റവും കൂടുതൽ പേഷ്യൻ്റായിട്ട് കോണ്ടാക്ട് വരുന്ന ഞങ്ങളാണ്. പിന്നീട് ഞാനൊക്കെ വർക്ക് ചെയ്ത് ആ ഫസ്റ്റ് ഒരു ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാകാൻ തുടങ്ങി, ശ്വാസം. പക്ഷേ ഞാൻ അപ്പോൾ തന്നെ എന്താ പറയുക, ഫസ്റ്റ് എയ്ഡ് മെഡിസിനൊക്കെ എടുത്തു, എനിക്ക് ഓക്കെ ആയി. ഞാൻ റെസ്റ്റൊക്കെ എടുത്തപ്പോൾ എനിക്ക് ഓക്കെ ആയി. എക്സസൈസ് ഒക്കെ ചെയ്തു, എല്ലാം ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്തപ്പോൾ ഞാൻ ഓക്കെ ആയി. അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല നേഴ്സുമാരും, ഒരുപാട് നേഴ്സുമാർ ആ സമയത്ത് ഇൻഫെക്ഷൻ അടിച്ച്, അവർക്ക് ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ അടിച്ചിട്ട് ഒരുപാട് പ്രോബ്ലം വന്ന് അവർ കുറേ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സങ്കടകരമായ നിമിഷങ്ങളും പിന്നെ അതുപോലെ തന്നെ സന്തോഷകരമായ നിമിഷങ്ങളും. പോലീസ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പോലീസിൻ്റെ അടി. പിന്നെ ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ പോലീസ് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ID ഉണ്ട്, ഞങ്ങൾ നേഴ്സ് ഹോസ്പിറ്റലിൻ്റെ ID ഉണ്ട്. അപ്പം ഞങ്ങൾ പുറത്ത് പോകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ ID കാണിക്കുമ്പോഴത്തേക്ക് പോലീസുകാർ ഞങ്ങളെ വിടുമായിരുന്നു. കാരണം അവർക്ക് ഹോസ്പിറ്റലിൽ, ഞങ്ങൾ പറയും അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഒരുപാട് വെട്ടിച്ചും തട്ടിച്ചൊക്കെ നടന്ന് ഒരുപാട് സമയമുണ്ടായിരുന്നു. അതും ഒരു സന്തോഷ നിമിഷം, ഇങ്ങനെ ഓർക്കുന്ന ഓരോ ഓർമ്മകളാണ്. ഇപ്പോൾ അതെല്ലാം ഒരു ഓർമ്മകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മറക്കാൻ പറ്റത്തില്ല അല്ലേ? ഈ ഒരു കാലഘട്ടം നമുക്ക് മറക്കാൻ കഴിയില്ല. നമ്മൾ ഡിസ്റ്റൻസ് ഇട്ട് നിന്നത്, ഒരുപാട് ആൾക്കാരുടെ നിന്ന് ഡിസ്റ്റൻസ് ഇട്ട് നിന്നത്, ആൾക്കാർ ചുമയ്ക്കുമ്പം തന്നെ നമ്മൾ ഓടിപ്പാഞ്ഞ് ഓടിപ്പാഞ്ഞ് പോയ കാലം, ഓടിപ്പാഞ്ഞ് നമ്മൾ രക്ഷപ്പെട്ട സമയം അല്ലേ? അപ്പം അതുപോലെ മനോഹരമായ ചെറിയ ചെറിയ ഓർമ്മകൾ എല്ലാം ഇങ്ങനെ ഓർത്തെടുത്തപ്പോഴത്തേക്കും ഒരു ചെറിയ വീഡിയോ ചെയ്ത് നിങ്ങളോടൊപ്പം സന്തോഷം പങ്കുവയ്ക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഓർമ്മകൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഈ വീഡിയോ വന്നത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോകൾ പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.